അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ പുറത്തുവിട്ട പുതിയ റാങ്കിങ്ങിൽ സ്വപ്ന കുതിപ്പ് നടത്തിയിരിക്കുകയാണ് സഞ്ജു സാംസണും തിലക് വർമ്മയും. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ മിന്നും പ്രകടനങ്ങളാണ് ഇവരെ റാങ്കിങ്ങിൽ മുന്നേറാൻ സഹായിച്ചത്. രണ്ട് താരങ്ങളും പരമ്പരയിൽ രണ്ട് വീതം സെഞ്ചുറികൾ നേടിയിരുന്നു. ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ടി ട്വന്റി പരമ്പരയിലെ ആദ്യ കളിയിലും അവസാന കളിയിലും സെഞ്ചുറി നേടിയ Sanju Samson T twenty batting റാങ്കിങ്ങിൽ പതിനേഴ് സ്ഥാനങ്ങൾ മുന്നിലേക്ക് കയറി ഇരുപത്തിരണ്ടാമതെത്തി. കഴിഞ്ഞയാഴ്ച പുറത്തു വന്ന റാങ്കിങ്ങിൽ മുപ്പത്തി ഒൻപതാം സ്ഥാനത്തായിരുന്നു സഞ്ജു ഉണ്ടായിരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് റേറ്റിംഗ് പോയിന്റുകളാണ് നിലവിൽ സഞ്ജുവിനുള്ളത്. സഞ്ജുവിന്റെ കരിയറിലെ ഏറ്റവും മികച്ച റാങ്കും റേറ്റിംഗ് പോയിന്റുമാണിത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പര ആരംഭിക്കുമ്പോൾ ബാറ്റിംഗ് റാങ്കിങ്ങിൽ അറുപത്തി ആറാമത്തെ സ്ഥാനത്തായിരുന്നു സഞ്ജു. രണ്ട് സെഞ്ചുറികൾ അദ്ദേഹത്തെ റാങ്കിങ്ങിൽ നാൽപ്പത്തിനാല് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിച്ചു. അതേസമയം രണ്ടും മൂന്നും മത്സരങ്ങളിൽ പൂജ്യത്തിന് പുറത്തായത് സഞ്ജുവിന് തിരിച്ചടിയായിട്ടുമുണ്ട്. ഈ കളികളിൽ ഒരു അർദ്ധ സെഞ്ചുറി നേടാനായിരുന്നെങ്കിൽ ബാറ്റിംഗ് റാങ്കിങ്ങിൽ ആദ്യ പത്തിനുള്ളിലെത്താൻ സഞ്ജുവിന് സാധിക്കുമായിരുന്നു. അതുപോലെ ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി ആരംഭിക്കാനിരിക്കുന്ന സയ്യിദ് മുഷ്താഖ് അലി ടി ട്വന്റി ട്രോഫിക്കുള്ള ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നത് പോലെ സഞ്ജു സാംസൺ തന്നെയാണ് ടൂർണമെന്റിൽ കേരളത്തെ നയിക്കുന്നത്. കിടിലൻ ടീമിനെയാണ് കേരളം ഇത്തവണ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിക്കായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. കിരീടം തന്നെയാണ് ടീമിന്റെ ലക്ഷ്യം. രഞ്ജി ട്രോഫിയിൽ സീനിയർ ബാറ്റർ സച്ചിൻ ബേബിയാണ് കേരളത്തെ നയിക്കുന്നത്. എന്നാൽ ടി ട്വന്റിയിൽ സഞ്ജുവിനെ നായകനാക്കാൻ കെ സി എ തീരുമാനിക്കുകയായിരുന്നു. ഇനി അടുത്ത ജനുവരിയിലാണ് ഇന്ത്യയുടെ ടി ട്വന്റി ടീമിന് മത്സരമുള്ളത്. അതുകൊണ്ട് തന്നെ നവംബർ ഇരുപത്തിമൂന്ന് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ നടക്കാനിരിക്കുന്ന മത്സരങ്ങളിൽ ആദ്യ അവസാനം സഞ്ജു കളിക്കാൻ ഉണ്ടാകുമെന്ന കാര്യവും ഉറപ്പായിട്ടുണ്ട്. ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന ഓപ്പണിംഗ് റോളിൽ തന്നെ സഞ്ജു കേരള ടീമിലും ഇറങ്ങിയേക്കുമെന്നാണ് കരുതപ്പെടുന്നത്. സ്വപ്ന ഫോമിലൂടെ കടന്നുപോകുന്ന സഞ്ജു ടൂർണമെന്റിൽ ഉടനീളം കളിക്കുമെന്നത് കേരളത്തിന് സമ്മാനിക്കുന്ന ആത്മവിശ്വാസവും വലുതാണ്. ടീമിന്റെ കിരീട പ്രതീക്ഷയും ഇതോടെ ഉയർന്നിട്ടുണ്ട്. അതുപോലെ പുതിയ റാങ്കിങ്ങിൽ ഏറ്റവും മികച്ച നേട്ടമുണ്ടാക്കിയ മറ്റൊരു താരം തിലക് വർമ്മയാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ അവസാന രണ്ട് മത്സരങ്ങളിൽ കിടിലൻ സെഞ്ചുറികൾ നേടാൻ തിലക് വർമ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതോടെ ബാറ്റിംഗ് റാങ്കിങ്ങിൽ അറുപത്തി ഒൻപത് സ്ഥാനങ്ങളാണ് അദ്ദേഹം ഒറ്റയടിക്ക് മെച്ചപ്പെടുത്തിയിരിക്കുന്നത്. I C C പുറത്തിറക്കിയ പുതിയ ടി ട്വന്റി ബാറ്റിംഗ് റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്താണ് തിലക് വർമ്മയുള്ളത്. എണ്ണൂറ്റി ആറ് റേറ്റിംഗ് പോയിന്റാണ് താരത്തിന്റെ സമ്പാദ്യം. തിലകിന്റെയും കരിയറിലെ ഏറ്റവും മികച്ച റാങ്കും റേറ്റിംഗ് പോയിന്റുമാണിത്. നിലവിൽ ഇന്ത്യയുടെ മൂന്ന് പേരാണ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ ആദ്യ പത്തിലുള്ളത്. തിലക് വർമ്മയ്ക്ക് പുറമെ സൂര്യകുമാർ യാദവ് നാലാമതും യശസ്വി ജയ്സ്വാൾ എട്ടാമതുമുണ്ട്. ഓസ്ട്രേലിയയുടെ ട്രവിസ് ഹെഡാണ് ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത്. ഇംഗ്ലണ്ടിന്റെ ഫിൽ സാൾട്ട് രണ്ടാമതും. ബോളിംഗ് റാങ്കിങ്ങിൽ നേട്ടമുണ്ടാക്കിയ ഇന്ത്യൻ താരങ്ങൾ അർഷ്ദീപ് സിംഗും അക്സർ പട്ടേലുമാണ്. അക്സർ പത്ത് സ്ഥാനങ്ങൾ മുന്നിലേക്ക് കയറി ബോളിംഗ് റാങ്കിങ്ങിൽ പതിമൂന്നാമതെത്തിയപ്പോൾ അർഷ്ദീപ് സിംഗ് മൂന്ന് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി ബോളർമാരിൽ ഒൻപതാം റാങ്കിലെത്തി. രവി ബിഷ്ണോയിയാണ് ബോളിംഗ് റാങ്കിങ്ങിൽ മുന്നിലുള്ള ഇന്ത്യൻ താരം. എട്ടാമതാണ് അദ്ദേഹമുള്ളത്. ഇന്ത്യൻ സൂപ്പർ താരം ഹാർദിക് പാണ്ഡ്യയാണ് ടി ട്വന്റി ഓൾറൗണ്ടർമാരിൽ ഇപ്പോൾ ഒന്നാം റാങ്കിലുള്ളത്. രണ്ട് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയാണ് അദ്ദേഹം ഒന്നാമതെത്തിയത്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റേറ്റിംഗ് പോയിന്റാണ് അദ്ദേഹത്തിനുള്ളത്.